നമസ്കാരം. ഞാൻ Lieutenant General Doctor Ajith Neelakantan, Sree Narayana Institute of Medical സയൻസിലെ ENT വിഭാഗത്തിൽ head and neck cancer surgery consultant ആണ്. സമൂഹത്തിൽ ക്യാൻസർ രോഗങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ മൂന്നിലൊന്ന് ഭാഗം വരുന്നത് ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസേഴ്സ് എന്ന് പറയും. അതായത് മുഖം, വായ, തൊണ്ട, കഴുത്ത് എന്നീ പ്രദേശങ്ങളിലുള്ള ക്യാൻസേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് പ്രധാന കാരണം പുകയില ഉപയോഗമാണ്. ഈ പാൻ പരാഗ, ബീഡി സിഗരറ്റ് വലിക്കുന്നത്. ഈ രോഗങ്ങളിൽ നമുക്ക് ആദ്യത്തെ സ്റ്റേജിൽ വന്നിട്ട് അത് പടർന്ന് വ്യാപിച്ച് മറ്റ് ഭാഗങ്ങളിലേക്ക് പടരുമ്പോൾ ഇതിൽ സംസാരിക്കുന്നതിൽ, ശ്വാസം വിടുന്നതിൽ, ഭക്ഷണം കഴിക്കുന്നതിലൊക്കെ പ്രയാസം ഉണ്ടാകും. അതായത് സ്റ്റേജ് 1, 2, 3, 4-ൽ സ്റ്റേജ് 4-ലാണ് നമ്മുടെ ആശുപത്രിയിലേക്ക് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ചികിത്സ നിശ്ചയിക്കുമ്പോൾ ഇപ്പം ഓപ്പറേഷൻ ചെയ്ത് രോഗം മാറ്റുക, റേഡിയേഷൻ തെറപ്പി, പിന്നെ ഉള്ളത് കീമോതെറപ്പി, അതായത് മരുന്നുകൾ കഴിക്കുന്നതും ഇഞ്ചക്ഷൻ ചെയ്യുന്നതും. ക്യാൻസർ വരാതിരിക്കാൻ ഈ പറഞ്ഞ പോലെ പുകയില, പിന്നെ മദ്യപാനം ഇതൊക്കെ ഒഴിവാക്കുക. എന്തെങ്കിലും ഒരു ചെറിയൊരു ലക്ഷണം കണ്ടാൽ, അതായത് വായിൽ, മുഖത്ത് ഒക്കെ അല്ലെങ്കിൽ കഴുത്തിൽ, തൊണ്ടയിലൊക്കെ ഒരു ചെറിയ മുറിവോ രണ്ടാഴ്ചയ്ക്കകം ഉണങ്ങാത്തത്, അല്ലെങ്കിൽ ഒരു വെളുത്ത പാട്, അങ്ങനത്തെ ല്യൂക്കോപ്ലേക്കിയ എന്ന് പറയും, എന്തെങ്കിലും മുഴകളൊക്കെ വരികയാണെങ്കിൽ കഴുത്തിലുമൊക്കെ, അപ്പോൾ ഉടനെ ഒരു ഒന്ന് രണ്ടാഴ്ചക്കകം ശരിയായില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണുക അനിവാര്യമാണ്. പിന്നെ ഉള്ളത് സ്ക്രീനിങ്. അതായത് ഈ ഹെഡ് നെക്ക് ക്യാൻസേഴ്സിൽ സ്ക്രീനിങ് വളരെ എളുപ്പമാണ്. അതിന് പ്രത്യേകിച്ച് ടെസ്റ്റോ എക്യുപ്മെൻറ്റോ ഒന്നും വേണ്ട. ഒരു 2 മിനിറ്റ് ഡോക്ടറെ ഒന്ന് പരിശോധിച്ചാൽ തന്നെ ഇതിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇത്തരം ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസേഴ്സ് ആർക്കും വരാതിരിക്കട്ടെ. അഥവാ വന്നാൽ എത്രയും എളുപ്പം നമ്മുടെ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് വേണ്ട രീതിയിൽ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്ത് അതിൻ്റെ ഫോളോ അപ്പും ചെയ്ത് ബെസ്റ്റ് റിസൾട്ട്സ് കൈവരിക്കാനാണ് നമ്മുടെ എപ്പോഴുമുള്ള ശ്രമം. Thank you.